പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി ചോക്ലേറ്റ് പുഡിംഗ് ആണിന്ന് കാണിക്കുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ പുഡിംഗ് റെഡിയായി കിട്ടും. എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുമിച്ചാക്കി ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാൻ മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടി ഒരു സോസ് പാനിലേക്ക് ആദ്യം അര കപ്പ് കൊക്കോ പൗഡർ, ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര, ഇനി കുറച്ചുകൂടെ മധുരം വേണമെന്നുള്ളവർക്ക് ഒരു കപ്പാക്കി ചേർക്കാം. ഇതിലേക്കൊരു കാൽ കപ്പ് cornflor അല്ലെങ്കിൽ കോൺ സ്റ്റാർച്ച് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പ്, ഒരു ലിറ്റർ അഥവാ നാല് കപ്പ് ഫുൾ ഫാറ്റ് മിൽക്കും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ സ്റ്റൗ ഓണാക്കാതെയാണ് കേട്ടോ മിക്സ് ചെയ്യേണ്ടത്. ഇനി ഇതും ചേർത്ത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്യാം. ഒരു മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് വേണം പുഡിംഗ് തയ്യാറാക്കാൻ. ഇത് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ തിക്കായി കിട്ടും കോൺഫ്ലോറൊക്കെ ചേർത്തുകൊണ്ട്. ഇത് ചൂടായി തുടങ്ങുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ തിക്കാവാൻ തുടങ്ങും. സൈഡിൽ നിന്നൊക്കെ തിള വന്ന് നന്നായി കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് കൊണ്ടുള്ളിൽ തന്നെ നമുക്ക് ഈ പുഡിങ് സെറ്റായി കിട്ടും. പുഡിങ്ങിൻ്റെ കറക്റ്റ് പാകം നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതുപോലെ സ്പൂണിൻ്റെ ബാക്ക് സൈഡിൽ ഫുള്ളായി പുഡിങ് കവർ ചെയ്ത് നിൽക്കുന്ന ഈ ഒരു പരുവത്തിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. തീ ഓഫാക്കിയതിന് ശേഷം ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അൺസോൾട്ടഡ് ബട്ടറും ഒരു ഹാഫ് ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിൽ കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഈ ചൂടോടെ തന്നെ ഒരു അരിപ്പയിലൂടെ ഒന്ന് നന്നായി അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലുള്ള ഷോർട്ട് ഗ്ലാസ്സിലാണ് പുഡിംഗ് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ഇനി വേണമെങ്കിൽ കുറച്ച് വലിയ ബൗളിലേക്ക് പുഡിംഗ് ട്രേയിലേക്കൊക്കെ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നന്നായി തണുക്കാനായി ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ പുഡിംഗ് സെറ്റായി കിട്ടും. ഞാൻ ഇവിടെ രണ്ട് മണിക്കൂറിന് ശേഷമാണിത് പുറത്തേക്ക് എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. റെഡ് ബെറീസും ബ്ലൂബെറീസുമാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ കൊക്കോ പൗഡർ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ് ഷേവിങ്സും അതുപോലെ വൈറ്റ് ചോക്ലേറ്റും. പുഡിംഗ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. മാത്രമല്ല അതിന് മാത്രം പണിയൊന്നുമില്ല. ജസ്റ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് ബോയിൽ ചെയ്തെടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റ് ടെക്സ്ചറിലുള്ളൊരു പുഡിങ്ങാണ്. ഒരു കസ്റ്റാർഡൊക്കെ പോലെ തന്നെ ഉണ്ട്. വേണമെങ്കിൽ ഇതിനെ ചോക്ലേറ്റ് കസ്റ്റാർഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. പുതിയ ഡിഷുമായി വീണ്ടും കാണാം.